അടുത്തത് എം എസ് ബനേഷ്.
ഗതികേടുകളുടെ അഭിസംബോധന അഥവാ മലയാള കവിതയ്ക്ക് ഒരു കുത്ത്.
യുദ്ധത്തിനു മുൻപേ തോൽവി സമ്മതിച്ച പടയാളികളെ, വിധേയരുടെ അധോശിരസ്സുമായി പിൻവാങ്ങുന്നവരെ, ആയുധങ്ങളില്ലാത്ത പടച്ചട്ടക്കാരെ, ചത്തതുപോലെ മരിച്ചു കിടക്കുന്ന ഭടജനങ്ങളെ, പൂർവവസന്ത സ്മരണാരോഗികളെ, കൂട്ടിക്കൊടുപ്പിന്റെ ചോരത്തിളപ്പുകാരെ, ഇല്ലാ പൂണൂലിൽ ഇപ്പോഴേ തഴുകുന്നവരെ, തീണ്ടാപ്പാട് സ്മരണയിൽ കുളിരുന്നവരെ, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ മട്ടുകാരെ, മുപ്പത്തിമുക്കോടി നിസ്സഹായതകളെ, അടിവീഴുന്ന നെഞ്ചിലും അടിമത്തം രസിപ്പോരെ, അടുത്ത അക്കാദമി അവാർഡ് ആർക്കാവണമെന്ന് ചർച്ചിപ്പോരെ, വരും ഭരണസമിതിയിലേക്ക് വരമൊഴി തീർപ്പവരെ, ജ്ഞാനപീഠം കിട്ടും വരെ ആയുസ് നീട്ടണമെന്ന പ്രാർത്ഥനകളെ, ശരികേടുകളിൽ ചോര തിളയ്ക്കാതായവരെ, നെറികേടുകളിൽ ഉദ്ധാരണം നഷ്ടപ്പെട്ടവരെ, വള്ളുവനാടൻ ഭാഷ മുൻകൂട്ടി പഠിപ്പവരെ, കുളി കുറി കുറുവടി നവപഠിതാക്കളെ, അഭിരുചി നാവ് വടിച്ചൊരുങ്ങുവോരെ, ഉദ്ദേശിച്ചത് എന്നെ തന്നെയോ എന്ന ലജ്ജയില്ലായ്മകളെ, വിളറി വെളുക്കുന്ന ശുഭ്രാകാശമേ, കുങ്കുമം തൊടുന്ന മകരസന്ധ്യകളെ, കാവി പുതച്ച പുതുമേഘത്താഴ്വരകളെ, പുഷ്പകഛായയിൽ പറക്കുന്ന പ്രാപ്പിടിയരെ, നമസ്കരിച്ചില്ലേൽ കാണിച്ചു തരാം എന്ന സൂര്യത്തേവരെ, തൊഴുതില്ലേൽ ഇരുട്ടാക്കും എന്ന ചന്ദ്രത്തേവരെ, തൊട്ടില്ലേൽ തലക്കടിക്കും എന്ന ചന്ദന ക്രുദ്ധതേ, നമിച്ചില്ലേൽ ഗോദ്രയാക്കും എന്ന അഗ്നികലുഷതേ, മാറിൻ മാറിൻ എന്ന ശുദ്ധാശുദ്ധമേ, പോകിൻ പോകിൻ എന്ന തീണ്ടാവഴികളെ, തല താഴ്ത്തുക എന്ന മനുസ്മൃതികളെ, മുല പുറത്തിട് എന്ന സ്തനക്കരങ്ങളെ, കരണത്തടിയേൽക്കുന്ന ഭരണഘടനയെ, നെടുകെ പിളരുന്ന ജനാധിപത്യമേ, അതെ അതിനെന്തു വേണം എന്ന ധാർഷ്ട്യശൂലങ്ങളെ, ഉയിർത്ത് ഉയരുന്ന ഭൂതപ്രതിമകളെ, താഴ്ന്നു താഴുന്ന ജീവബിന്ദുക്കളെ, അടഞ്ഞു മറയുന്ന പുസ്തകത്താളുകളെ, ഉറവ പറ്റുന്ന യുക്തിബോധങ്ങളെ, പരന്നു നിൽക്കുന്ന ഭൂമിമാതാവേ, കറങ്ങിയാടുന്ന സൂര്യപ്രഹർഷതേ, ഉത്തരക്കടലാസിൽ മാത്രമുള്ള ഈ സമം എം സി സ്ക്വയറുകളെ, വെടിയേറ്റ് വീഴുന്ന ശാസ്ത്രബോധ്യങ്ങളെ, തലവെട്ടി മാറ്റിയ യുക്തിസത്യങ്ങളെ, പടച്ചട്ടയഴിച്ചിട്ട് കുനിഞ്ഞു നിൽപ്പോരെ, പടലപ്പിണക്കത്തിൽ പതുങ്ങി നിൽപ്പോരെ, അറച്ചറച്ചൊട്ടി എതിർത്ത് നിൽപ്പോരെ, മഹായാത്രയ്ക്കായി ശകുനം നോപ്പോരെ, ഗതികേടിൻ രാജ്യമുഖം വരപ്പോരെ, അറവ് വാൾത്തണുപ്പറിയാ മനുഷ്യരെ, മണലിൽ മുഖം പൂഴ്ത്തി കവിത രചിപ്പോരെ, വൃത്തഗദ്യ ചർച്ചാ വിരുന്നിൽ വീഴുന്നോരെ, കവിയരങ്ങിനായി വിരിവച്ചിരിപ്പോരെ, അവനവൻ വാക്കിൻ നദീരതിക്കാരെ, ഇതോ കവിതേ എന്ന് മുഖം ചുളിപ്പോരെ, കവിത എഴുതുന്ന കടലാസിലായിരം തവണ എഴുതുക ഭരണഘടനയെ, അതിന് നാവായി, അതിന് മൊഴിയായി, അതിന് കാവലായി അതിജീവിക്കുക. തുറുങ്കിലിപ്പോഴും പൊരുതി നിൽപ്പോരെ, ജനപഥങ്ങളിൽ പ്രതീക്ഷയുള്ളോരെ, കരിങ്കല്ലിൽ പണിയെടുക്കും കൈകളെ, ഖനികളിൽ നിന്നുയരും മൊഴികളെ, നദികളിൽ നിന്നുയരുന്ന രാവിയെ, പുതുചെറുപ്പത്തിൻ സ്വതന്ത്രബോധമേ, വരൂ നയിക്കുകെന്നിരമ്പും തൃഷ്ണയെ, അതിന് കാവലായി അതിജീവിക്കേണ്ടേ, അതിന് കാവലായി അതിജീവിക്കേണ്ടേ.